K സുധാകരനെ മാറ്റിയത് ആത്യന്തികമായി കെ സി വേണുഗോപാലിൻ്റെ താല്പര്യമായിരുന്നു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന വേറെ പാരമ്പര്യമുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെ വിഴുങ്ങുകയാണ്. ശരിക്കും ഈ കൂട്ടിൽ കാഷ്ടിക്കുന്ന ജീവി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അതിനെ ഇരുന്ന് നശിപ്പിച്ചുകൊണ്ടിരിക്കും. ആന്റോ ആന്റണിയെ വെട്ടുന്നതിൽ സുധാകരൻ നല്ല പങ്കുവഹിച്ചു എന്നുള്ളത് വളരെ വ്യക്തമാണ്. പിണറായി വിജയനെ വെല്ലുവിളിക്കുന്ന സുധാകരന്റെ മുമ്പിൽ kc venugopal എന്താ? പക്ഷെ കെ സി വരികയാണെങ്കിൽ തമ്മിൽ തമ്മിൽ പോരടിച്ച് നിൽക്കുന്നവരെല്ലാം കൂടെ അങ്ങ് ഐക്യപ്പെടും. സതീശന്റെ സ്ഥിതിയും മോശം തന്നെയായിരിക്കും. ദീപാദാസ് മുൻഷിയുടെ പിന്നിൽ ആരോ ഉണ്ടെന്നാ പറഞ്ഞത്, ഞാൻ ആരാണെന്ന് പറയുന്നില്ല എന്നാ പറഞ്ഞത്. അപ്പൊ ദീപാദാസ് മുൻഷിയുടെ പിന്നിൽ പിന്നെ ആരാ? കെ സി അല്ലാതെ വേറെ ആര്? അപ്പൊ കെ സുധാകരൻ്റെ ഇപ്പോഴത്തെ ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ എന്ത് വന്നാലും ശരി വേണുവിനെ വെട്ടും എന്നുള്ളതായിരിക്കും.
നമസ്കാരം, വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമസ്കാരം സർ. KPCC അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് k sudhakaran മാറിയതിനു ശേഷം sunny joseph കടന്നു വരുന്നു. ഈ കെ സുധാകരന്റെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ചർച്ചകളും അതുപോലെ തന്നെ അഭിപ്രായ വ്യത്യാസങ്ങളും ഒക്കെ പാർട്ടിക്കുള്ളിലും പുറത്തും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. k sudhakaran സത്യത്തിൽ മാറേണ്ടിയിരുന്നു, അല്ലെങ്കിൽ എങ്ങനെയാണ് ആ മാറ്റം?
അല്ല, കെ സുധാകരനെ മാറ്റിയത് ആത്യന്തികമായി കെ സി വേണുഗോപാലിൻ്റെ താല്പര്യമായിരുന്നു. kc venugopal ഈ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന വേറെ പാരമ്പര്യമുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെ വിഴുങ്ങുകയാണ്. ശരിക്കും ഈ കൂട്ടിൽ കാഷ്ടിക്കുന്ന ജീവി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അതിനെ ഇരുന്ന് നശിപ്പിച്ചുകൊണ്ടിരിക്കും. മുതിർന്ന നേതാക്കന്മാർ മുഴുവൻ പാർട്ടിയായിട്ട് അകലാനുള്ള കാരണം കെ സി വേണുഗോപാലിൻ്റെ കയ്യിൽ ഈ ബോബനും മോളിയും പട്ടിക്കുട്ടിയുള്ള പോലെയാണ്. കാരണം രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധി എവിടെ പോയാലും ഇവൻ അതിൻ്റെ കൂടെ എങ്ങനെ നടക്കും. ഇവരെ പിന്നെ മറ്റുള്ളവരുമായിട്ട് ഒരു സ്വകാര്യ സംഭാഷണത്തിന് പോലുള്ള സ്പേസ് കൊടുക്കാറില്ല. എവിടെ ആര് രാഹുൽ ഗാന്ധിയുടെ അടുത്തോ പ്രിയങ്ക ഗാന്ധിയുടെ അടുത്തോ സംസാരിക്കാൻ വന്നു കഴിഞ്ഞാൽ കെ സി അവിടെ കയറിയിരിക്കും. അപ്പോൾ കെ സിയെ കുറിച്ചാണ് പറയാനുണ്ടെന്നുണ്ടെങ്കിൽ കെ സിയുടെ സാന്നിധ്യത്തിൽ പറയില്ല. ആ രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഗുലാം നബി ആസാദ് തുറന്നു പറഞ്ഞ എത്രയോ പതിറ്റാണ്ടുകളുടെ ബന്ധം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസുമായിട്ടുണ്ട്. ഇന്ദിരാഗാന്ധിയുടെ കൂടെ വർക്ക് ചെയ്തതാണ്, പിന്നെ രാജീവ് ഗാന്ധിയുടെ കൂടെ വർക്ക് ചെയ്തതാണ്, യൂണിയൻ ക്യാബിനറ്റിലുണ്ടായിരുന്ന ആളാണ്, കാശ്മീരിൻ്റെ CM ആയിരുന്നു. ഗുലാം നബി ആസാദിനെ പോലെ ഒരു മുസ്ലിം മുഖം എന്ന രീതിയിൽ ഇപ്പോൾ അഹമ്മദ് പട്ടേൽ, ഗുലാം നബി ആസാദൊക്കെ പോയി അവരെയൊക്കെ കാലത്തിന് ശേഷം ഇനിയിപ്പോൾ ആരാ ഉണ്ടാകുന്നത്? അങ്ങനെ ഒരു മുസ്ലിം ഫേസ് പോലും ഇല്ല ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്. അത് അവരുടെ ഏറ്റവും വലിയ അപജയമാണ്. അങ്ങനെയുള്ളൊരു ഗുലാം നബി ആസാദൊക്കെ പോകാൻ ഇടവരുത്തിയത് പോലും കെ സി വേണുഗോപാലാണ്. കെ സുധാകരനെ മാറ്റി ആന്റോ ആന്റണിയെ കൊണ്ടുവരിക എന്നുള്ളതായിരുന്നു കെ സി വേണുഗോപാലിൻ്റെ താല്പര്യം. റോബർട്ട് വദ്രയുടെ കൂടെ താല്പര്യമാണ് അതിനകത്ത്. എല്ലാ താല്പര്യങ്ങളും കൂടി ഒരുമിച്ച് ചേരുമ്പം അങ്ങനെയുള്ള പ്ലാനിങ്ങിലായിരുന്നു. പക്ഷേ സുധാകരൻ്റെ കടുംപിടുത്തം കൊണ്ട് സുധാകരനെ അനുനയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് സണ്ണി ജോസഫിനെ കൊണ്ടുവന്നിട്ടുള്ളത്. sunny joseph എൻ്റെ നോമിനി അല്ല എന്ന് സുധാകരൻ ഇന്ന് മാധ്യമങ്ങളോട് പറഞ്ഞു. എൻ്റെ നോമിനി അല്ല, ഞാൻ പ്രപ്പോസ് ചെയ്തതല്ല. പക്ഷേ sunny joseph അല്ല ആന്റോ ആന്റണി ആണെന്നുണ്ടെങ്കിൽ കൂടുതൽ പ്രശ്നങ്ങളാകുമായിരുന്നു എന്ന് സുധാകരൻ പറയുമ്പം ആന്റോ ആന്റണിയെ വെട്ടുന്നതിൽ സുധാകരൻ നല്ല പങ്കുവഹിച്ചു എന്നുള്ളത് വളരെ വ്യക്തമാണ്. വരികൾക്കിടയിൽ കൂടെ വായിക്കാൻ പറ്റും.
സുധാകരൻ മാത്രമായിരുന്നില്ലല്ലോ ആന്റോ ആന്റണി വേണ്ട എന്ന് പറയാൻ ഒരുപാട്, എനിക്ക് തോന്നുന്നു യുവ നേതൃത്വവും ആന്റോ ആന്റണിക്ക് അത്ര കണ്ട് സപ്പോർട്ട് കൊടുത്തിട്ടില്ല എന്ന് തോന്നുന്നു.
കോൺഗ്രസിനെ സ്നേഹിക്കുന്ന ആളുകൾ, UDFന്റെ ആളുകൾ, മുസ്ലിം ലീഗിൻ്റെ ആളുകൾ, ബാക്കിയുള്ളവരെല്ലാം ആന്റോ ആന്റണി വന്നു കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞു, കഥ കഴിഞ്ഞു. ആന്റോ ആന്റണി വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യാനാ?
തേർഡ് ടൈം LDFനെ ഉറപ്പിക്കാൻ പറ്റും. ഇപ്പോൾ ഫൈറ്റ് ഉണ്ട്. ഇപ്പോൾ sunny joseph ആകുമ്പം താരതമ്യേന ആന്റോ ആന്റണിയേക്കാളൊക്കെ ഫാർ ഫാർ ബെറ്ററാണ്. അപ്പോൾ ആ രീതിയിൽ സണ്ണി ജോസഫിനെ കൊണ്ടുവരുമ്പം സുധാകരന് വലിയ പ്രതിഷേധമില്ല. സുധാകരനെ മാറ്റിയതിൽ സുധാകരന് പ്രതിഷേധമുണ്ട്, മാറ്റിയ സമീപനത്തെ ആ രീതിയോട് പ്രതിഷേധമുണ്ട്.
കാരണം എന്താണെന്ന് വ്യക്തമാക്കിയിട്ടില്ല എന്ന് സുധാകരൻ ഇന്ന് ഏഷ്യാനെറ്റ് നൽകിയ അഭിമുഖത്തിൽ പറയുന്നുണ്ടായിരുന്നു.
അതെ അതെ അതെ, ഒരാൾ ഏബിൾ അല്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അയാളെ മാറ്റും. പക്ഷെ മാറ്റുന്ന ആൾക്ക് തന്നെ കേരളത്തിൻ്റെ പൂർണ്ണമായ ചുമതല നൽകുക, കേരളത്തിൻ്റെ മാത്രം ചുമതല നൽകുക, വർക്കിംഗ് കമ്മിറ്റിയിലേക്ക് എടുക്കുക. പക്ഷേ സുധാകരനെ മാന്യമായിട്ട് അവർക്ക് അക്കോമഡേറ്റ് ചെയ്യേണ്ടി വന്നു. മറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുല്ലപ്പള്ളി രാമചന്ദ്രനെ മാറ്റി, മുല്ലപ്പള്ളി രാമചന്ദ്രൻ വീട്ടിൽ പോയി, അത്രയേ ഉള്ളൂ. VM Sudheeran പിന്നെ സ്വയം മാറി. കാരണം ഈ സാധനം നന്നാവില്ല എന്നുള്ളത് സുധീരന് മനസ്സിലായപ്പോൾ ഇട്ടെറിഞ്ഞു പോയി, വടിയിൽ വെച്ചിട്ട് ഇട്ടെറിഞ്ഞു പോയി. കാരണം ഇത് നന്നാവാൻ പോകുന്നില്ല എന്നുള്ളത് മനസ്സിലായപ്പോൾ സുധീരനെ സംബന്ധിച്ചിടത്തോളം അങ്ങനത്തെ താല്പര്യങ്ങളോ പാർലമെന്ററി വ്യാമോഹങ്ങളോ ഒന്നും ഇല്ലാത്ത ഒരാളാണ്. അദ്ദേഹത്തെ ഡോക്ടർ KS Manoj എന്ന് പറയുന്ന സ്വതന്ത്രനെ നിർത്തി തോൽപ്പിക്കുമ്പം, ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ തോൽപ്പിക്കുമ്പം VS Sudheeran എന്ന് പറയുന്ന ഒരു അപരനെ നിർത്തിയിട്ടാണ് CPM തോൽപ്പിക്കുന്നത്. അപരൻ പിടിച്ച വോട്ട് ആണ് സുധീരൻ്റെ തോൽവിയിൽ നിർണായകമായത്. പക്ഷേ സുധീരൻ പാർലമെന്ററി രാഷ്ട്രീയത്തോട് വിടവാങ്ങി. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ സ്പീക്കറായി മന്ത്രിയായി ഒക്കെ വന്ന ആളാണ്. പക്ഷെ സുധീരൻ ആരോടും സമവായത്തിന്റെ പാതയൊന്നും സ്വീകരിച്ചിട്ടില്ല, വിട്ടുവീഴ്ചയില്ലായിരുന്നു. ഒരു ഗാന്ധിയൻ പൊളിറ്റീഷ്യനാണ്. ആ രീതിയിൽ ചില കടുംപിടുത്തങ്ങളൊക്കെ ചില സമയത്ത് ആവശ്യമില്ലാത്തതും ഉണ്ടായിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷെ അദ്ദേഹം കോൺഗ്രസിന്റെ ഭാവിയെ കരുതിയിട്ടാണ് നിന്നിട്ടുള്ളത്. PT തോമസിനെ KPCC അധ്യക്ഷനാക്കണമെന്നായിരുന്നു അദ്ദേഹത്തിന് സുധാകരനൊക്കെ വരുന്ന സമയത്ത് തന്നെ അദ്ദേഹം വെച്ചിട്ടുള്ള പ്രപ്പോസൽ നേതൃത്വത്തിന്റെ മുമ്പിൽ. പക്ഷെ അത് നിരാകരിക്കപ്പെട്ട് സുധാകരൻ വന്നു. സുധാകരൻ ക്രൗഡ് പുള്ളറാണ്, സുധാകരൻ ഒരു ഫൈറ്ററാണ്. CPM Pinarayi വിജയനെ വെല്ലുവിളിക്കുന്ന സുധാകരന്റെ മുമ്പിൽ KC Venugopal എന്താ? KC Venugopal ഒരു പുല്ലുമല്ലെന്നേ. ഇന്ന് KCക്കെതിരെ ചില കൊട്ടുകൊടുത്തിട്ടുണ്ട്. KC രാഷ്ട്രീയം സംസാരിക്കാറില്ല, KC Venugopal രാഷ്ട്രീയം സംസാരിക്കാൻ താല്പര്യമില്ല. പിന്നെന്തൊക്കെ ഇവൻ സംസാരിക്കുന്നത്? രാഷ്ട്രീയം സംസാരിക്കില്ല. AICCയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി, ഹൈക്കമാൻഡിന്റെ ഫേസ് ആയിട്ട് നിൽക്കുന്ന ആൾ, രാഹുൽ ഗാന്ധിയുടെയും പിന്നെ പ്രിയങ്ക ഗാന്ധിയുടെ റിമോട്ട് കൺട്രോൾ കയ്യിൽ വെച്ച് നടക്കുന്ന ആൾ, അവരെപ്പോൾ ചാടി കളിക്കണം എപ്പോൾ ചെയ്യണം എന്നുള്ളത് ഈ മറ്റേ പാവയെ കൊണ്ട് കളിപ്പിക്കുന്ന പോലെ രാഹുൽ ഗാന്ധി എന്ത് ചെയ്യണം എന്ന് തീരുമാനിക്കുന്ന KC Venugopala. ആ KC Venugopal രാഷ്ട്രീയം ചർച്ച ചെയ്യാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ പിന്നെ എന്താണ് ചർച്ച ചെയ്യുന്നത്?
മുതിർന്ന നേതാക്കളുമായിട്ടൊന്നും ചർച്ച ചെയ്യാതെയാണ് തീരുമാനങ്ങൾ എടുക്കുന്നത്, അതിൽ അതൃപ്തി ഉണ്ടെന്ന് k sudhakaran ഇന്ന് വെട്ടിത്തുറന്ന് പറയുകയാണ്.
മുതിർന്ന നേതാക്കളുമായിട്ട് ചർച്ച ചെയ്യാനാണ് KCക്ക് താല്പര്യമില്ലാത്തത്. അവരോടൊന്നും ഇപ്പൊ PJ Kurian പറഞ്ഞിട്ടുണ്ട്, 10-ാം നമ്പർ ജനപദവുമായിട്ട് നല്ല ബന്ധമുണ്ടായിരുന്ന ആള്. ഇവർക്കൊന്നും ആക്സസ് കിട്ടുന്നില്ല. സോണിയാഗാന്ധി ഉള്ള സമയത്ത് അവർക്കൊക്കെ ഒരു ഹോട്ട് ലൈൻ ഉണ്ടായിരുന്നു. പക്ഷേ അതേസമയം രാഹുൽ ഗാന്ധി വന്നപ്പോൾ രാഹുൽ ഗാന്ധി KCയുടെ നിയന്ത്രണത്തിലാണ് നിൽക്കുന്നത്. KCക്ക് രാഷ്ട്രീയ ചർച്ച ചെയ്യാൻ സമയമില്ല, അതാണ് പ്രശ്നം. KC കുറേ കാലം സരിതയായിട്ടായിരുന്നു ചർച്ച. അതിപ്പോൾ രാഷ്ട്രീയമല്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ, സോളാർ സരിതയായിട്ട്. അങ്ങനെയുള്ള കുറേ വിഷയങ്ങളിലാണ് ഇദ്ദേഹത്തിൻ്റെ താല്പര്യമുള്ളത്. അപ്പം പൊളിറ്റിക്സ് ചർച്ച ചെയ്യാൻ അവിടെ സമയമുള്ളത്, ബാക്കിയുള്ളതിനൊക്കെയുള്ള നേരേ ഉള്ളൂ. പിന്നെ കച്ചവടം ഇതിങ്ങനെയൊക്കെയുള്ളതാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ വലം കൈയായിട്ടുള്ളത് AP Anilkumar. അവർക്ക് രണ്ടുപേർക്കും ഇത്തരം ചില വിഷയങ്ങൾക്കകത്ത് സമാനമായ താല്പര്യങ്ങളുള്ളവരായതുകൊണ്ട് രാഷ്ട്രീയത്തിനപ്പുറത്താണ് ഇവരുടെ താല്പര്യങ്ങളൊക്കെ നിൽക്കുന്നത്. കോൺഗ്രസ് പാർട്ടിയെ നന്നാക്കി എടുക്കണമെന്നോ കോൺഗ്രസ് പാർട്ടി അധികാരത്തിൽ വരണമെന്നൊന്നുമില്ല. അധികാരത്തിൽ വരികയാണെങ്കിൽ എനിക്ക് മുഖ്യമന്ത്രിയാവണം.
അഥവാ കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ അപ്പോൾ ഈ ചങ്ങായി അവിടെ നിന്ന് ലോഞ്ച് ചെയ്യും. ഇവിടെ വന്നിട്ട് ആലപ്പുഴയിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടത്തിക്കാൻ പറയും. ഏതെങ്കിലും ഒരു പറ്റിയ നിയമസഭാംഗത്തെ രാജിവെപ്പിച്ച് ആദ്യം CM ആയിട്ട് സത്യപ്രതിജ്ഞ ചെയ്യുക, ഒരാളെ രാജിവെപ്പിച്ചിട്ട് പണ്ട് നായനാർ ചെയ്ത പോലെ തന്നെ എടക്കാട് മണ്ഡലത്തിൽ പിന്നീട് മത്സരിച്ചിട്ട്, എടക്കാടാണോ തലശ്ശേരിയിലാണോ അദ്ദേഹം മത്സരിച്ച് പിന്നീട് നിയമസഭാംഗമല്ലായിരുന്നു. VS Achuthanandan മാരാരിക്കുളത്ത് പരാജയപ്പെട്ടപ്പോൾ അദ്ദേഹത്തെയാണ് CM ആക്കാൻ വേണ്ടി കരുതി വെച്ചിരുന്നത്. പരാജയപ്പെട്ടപ്പം ഇദ്ദേഹത്തെ നായനാരെ കൊണ്ടുവന്നു മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക്. അന്ന് സുശീല ഗോപാലനെ കൊണ്ടുവരണം എന്നുള്ള അഭിപ്രായമൊക്കെ ഉയർന്നു വന്നതാണ്. വിഷയം ഇതാണ്, നായനാർ നിയമസഭാംഗമല്ലാത്ത നായനാർ മുഖ്യമന്ത്രിയായിട്ട് സത്യപ്രതിജ്ഞ ചെയ്തു. അതിനുശേഷം ഒരു നിയമസഭാംഗത്തെ രാജിവെപ്പിച്ച് നിയമസഭയിലേക്ക് എത്തി. അതേപോലെ KC Venugopal, ഞാൻ പറയുന്നത് 2026 ഭരണം കിട്ടിക്കഴിഞ്ഞാൽ എന്തെങ്കിലും കളി കളിച്ചിട്ട് ഇവിടെ വരാം, പിന്നെ ആലപ്പുഴയിലെ MP സ്ഥാനം രാജിവെക്കുക, മുഖ്യമന്ത്രിയാവുക, ഏതെങ്കിലും പറ്റിയ നിയമസഭാംഗത്തെ രാജിവെപ്പിച്ചിട്ട് അയാൾക്ക് ആലപ്പുഴ ലോക്സഭാ സീറ്റ് മത്സരിക്കാനുള്ള അവസരം കൊടുക്കുക.
അപ്പോഴും പാർട്ടിയിലൊരു എതിർസ്വരം ഉണ്ടായാൽ KC വേണുഗോപാലിന് അതൊരു സാധ്യത ഉണ്ടാകുമോ?
K സുധാകരനൊക്കെ പകയോടുകൂടി തന്നെ നീങ്ങും. മുരളീധരന് KC വേണുഗോപാലിന് ഇഷ്ടമല്ല, മുൻ പ്രസിഡന്റാ. VM സുധീരന് താല്പര്യമില്ല, MM ഹസന് താല്പര്യമില്ല, മുല്ലപ്പള്ളി രാമചന്ദ്രന് താല്പര്യമില്ല, VD സതീശനും മുഖ്യമന്ത്രിക്ക് ഉപായം അടുപ്പിച്ചിരിക്കുക, റെഡി ആയിട്ടിരിക്കുക. KCക്കും മുഖ്യമന്ത്രിയാവണം. K Sudhakaran ഇനിയിപ്പോൾ ആവുന്നൊന്നും ആകാൻ പറ്റില്ല എന്നുള്ളത് K Sudhakaran അറിയാം. പിന്നെ മിനിസ്ട്രിയിലൊക്കെ വരണം എന്നുള്ള താല്പര്യമൊക്കെ ഉണ്ടാവും. കാരണം പുള്ളി ഇപ്പോഴും പറഞ്ഞില്ല, ആണെങ്കിൽ ഞാൻ നിയമസഭയിലും മത്സരിക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന്. പക്ഷേ അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവും. കാരണം KPCC president സ്ഥാനം പോയി. അങ്ങനെ വരുമ്പം KC വേണുഗോപാലിൻ്റെ വഴികൾ അത്ര സുഗമമൊന്നുമല്ല. കാരണം ഈ എ ഗ്രൂപ്പ് എന്ന് പറയുന്നത് ഇപ്പോൾ ഗ്രൂപ്പില്ല ഗ്രൂപ്പില്ല എന്ന് പറയുമ്പം സുധാകരൻ വന്നതിന് ശേഷം എല്ലാവരെയും അനുനയിപ്പിച്ച് തന്നെ പോയത്. അങ്ങനത്തെ വലിയ ഗ്രൂപ്പ് പോരാട്ടത്തിലേക്കോ കാര്യങ്ങളിലേക്കൊന്നും പോയില്ല. കാര്യക്ഷമമായി പ്രവർത്തിക്കാൻ അദ്ദേഹത്തെ കൊണ്ട് കഴിയുന്നത് ചെയ്തിട്ടുണ്ട്. പക്ഷെ നല്ലൊരു ടീം കയ്യിലുണ്ടായിരുന്നില്ല. ഈ പ്രതാപനും അവരൊക്കെ അല്ലേ വർക്കിംഗ് പ്രസിഡന്റുമാരായിരുന്നു. ഒന്നിനും കൊള്ളാത്ത കുറേ എണ്ണം കൂടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഉള്ളതുപോലെ നല്ല ടീം ഉണ്ടായിരുന്നെങ്കിൽ ഇതിനേക്കാളും നന്നായിട്ട് അദ്ദേഹത്തിന് പെർഫോം ചെയ്യാൻ പറ്റുമായിരുന്നു. അതിന് പറ്റിയ ടീം കൂടെ ഉണ്ടായിരുന്നില്ല. എന്നാൽ തന്നെയും ഒരൊറ്റയാൾ പോരാട്ടം നടത്തിയിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ KC രാഷ്ട്രീയം സംസാരിക്കുന്നില്ല എന്ന് പറയുമ്പോൾ ആദ്യത്തെ പടി പൊട്ടിച്ചു കഴിഞ്ഞിരിക്കുന്നു. ബാക്കിയുള്ളവർ ഏറ്റുപിടിക്കും. KCക്ക് കേരളത്തിലോട്ട് വന്ന് സംസ്ഥാന മുഖ്യമന്ത്രിയാവൽ UDFന് ഭരണം വന്നാൽ കിട്ടിയാൽ തന്നെ അത് അസാധ്യമായി തീരും എന്നാണ് ഇപ്പോഴത്തെ സ്ഥിതിഗതികളുള്ളത്. പിന്നെ KC ഉദ്ദേശിക്കുന്നത് മുഖ്യമന്ത്രി സ്ഥാനം മോഹികളുടെ എണ്ണം കൂടുമ്പോൾ അതിനിടയിൽ കൂടി സമവായ സ്ഥാനാർത്ഥിയായിട്ട് ഹൈക്കമാൻഡിന്റെ നോമിനിയായിട്ട് വരാം എന്നൊക്കെ ആയിരിക്കും പ്രതീക്ഷിക്കുന്നത്. പക്ഷേ KC വരികയാണെങ്കിൽ തമ്മിൽ തമ്മിൽ പോരടിച്ച് നിൽക്കുന്നവരെല്ലാം കൂടെ അങ്ങ് ഐക്യപ്പെടും. സതീശന്റെ സ്ഥിതിയും മോശം തന്നെയായിരിക്കും. രമേശ് ചെന്നിത്തല ചിലപ്പോൾ ഇതിനിടയിൽ കൂടെ എ ഗ്രൂപ്പിന്റെയും കൂടെ പിന്തുണയോട് കൂടിയിട്ട് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ക്ലെയിം ചെയ്ത് വരാനുള്ള സാധ്യതയാണ് ഇപ്പോഴത്തെ സ്ഥിതിയിൽ എനിക്ക് തോന്നുന്നത്. പിന്നെ അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസിന്റെ സ്ട്രക്ചറിനകത്ത് വിഷയം ഇതാണല്ലോ, K സുധാകരനെ ഏബിളല്ല എന്ന് പറഞ്ഞ് മാറ്റി.
പക്ഷെ ഹൈക്കമാൻഡ് കാണിച്ചത് ഒരു നീതികേടാണെന്ന് തോന്നുന്നില്ലേ? കാരണം അപ്പോഴും ചർച്ച നടത്തിയിരുന്നു, രാഹുൽ ഗാന്ധി തന്റെ തോളിൽ കൈയിട്ടാണ് സംസാരിച്ചത്. മാറ്റത്തെ പറ്റിയൊന്നും KPCC അധ്യക്ഷ സ്ഥാനത്തെ പറ്റി മാറ്റമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ രാഹുൽ ഗാന്ധിക്ക് അതിനകത്തൊരു ശബ്ദം ഉണ്ടായിരുന്നില്ല ആ സമയം വരെയും എന്ന് വേണ്ടേ മനസ്സിലാക്കാൻ അതിനകത്ത്.
അല്ല, അത് തന്നെയാണ് ഞാൻ തുടക്കത്തിലേ പറഞ്ഞത്.
അതെ,
രാഹുൽ ഗാന്ധി എന്ത് പറയണം, എപ്പോൾ പറയണം, എങ്ങനെ പറയണം, എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് തീരുമാനിക്കുന്നതും നിശ്ചയിക്കുന്നതും നിയന്ത്രിക്കുന്നതും KC വേണുഗോപാലാണ്. അതിൻ്റെ പിന്നിലുള്ള കാരണം എന്താണ് എന്നതിനെക്കുറിച്ച് പല രീതിയിലുള്ള അഭ്യൂഹങ്ങൾ പരക്കുന്നുണ്ട്. പക്ഷേ അത് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെ അത്തരം ചില അവിശുദ്ധമായ ബന്ധങ്ങൾ ആ പാർട്ടിയുടെ നിലനിൽപ്പിനെ അവതാളത്തിലാക്കുകയും അതിൻ്റെ നയസമീപനങ്ങൾക്കകത്ത് സ്വാധീനം ചെലുത്തുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അതും ദുസ്വാധീനം അത് ചെലുത്തുന്നുണ്ടെങ്കിൽ, നെഗറ്റീവായിട്ടുള്ളൊരു രീതിയിലുള്ള ഇൻഫ്ലുവൻസ് അതിനകത്ത് വരുന്നുണ്ടെങ്കിൽ അത് പരിശോധിക്കപ്പെടേണ്ടതാ, അത് തിരുത്തേണ്ടതാ. രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവാണ് രാഹുൽ ഗാന്ധി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്നത് രാഹുൽ ഗാന്ധി ഉണ്ടാക്കിയൊന്നുമല്ലല്ലോ. ഇത് എ.ഒ. ഹ്യൂമും ഇവരെല്ലാം കൂടെ കൂടി അന്നത്തെ കാലത്ത് ഉണ്ടാക്കിയൊരു സാധനമാണ്, അതിൻ്റെ പിന്തുടർച്ചയാണ്. പക്ഷേ ഏറെ പാരമ്പര്യമുള്ള പതിറ്റാണ്ടുകളോളം ഇന്ത്യയെ ഭരിച്ച ഒരു പാർട്ടി ഈ അപകടത്തിലേക്ക് പോയി ചാടിക്കുന്നതിനകത്ത് കെ സി വേണുഗോപാലാണ് ഒരു പങ്കുവഹിക്കുന്നുണ്ടെങ്കിൽ കെ സി എന്തുകൊണ്ട് മാറ്റി നിർത്തുന്നില്ല? കീ റോളിൽ അദ്ദേഹം ഇരിക്കുന്നത്. മല്ലികാർജുൻ ഖാർഗെ എന്ന് പറയുന്ന ആ പാപത്തിനെ ഇങ്ങനെ മുമ്പിൽ കൊണ്ട് നിർത്തിയെന്നേ ഉള്ളൂ, പണ്ട് സർദാർജിയെ പിടിച്ച് പ്രധാനമന്ത്രിയാക്കിയ പോലെ. കാരണം ഇവർക്ക് ബാക്ക് സീറ്റ് ഡ്രൈവിംഗ് നടത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഏബിൾ അല്ലാത്ത ഒരാളെ അവിടെ കൊണ്ട് നിർത്തി കഴിഞ്ഞാൽ അത് തന്നെയാണ് ഇവിടെയും ഇംപ്ലിമെന്റ് ചെയ്യാൻ ശ്രമിച്ചത്. ആന്റോ ആന്റണിയെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആന്റോ ആന്റണി ഡൽഹിയിൽ നിന്ന് ഈവൻ സ്വിച്ചിട്ടാൽ മാത്രമേ ഇവിടെ ചലിക്കുകയുള്ളൂ. അപ്പോൾ പിന്നെ ഇവന് ഭീഷണിയില്ല, കേരളത്തിൽ തലയെടുപ്പുള്ള നേതാവ് വരാതിരിക്കുക, അതാണ് കെ സി ഉദ്ദേശിച്ചത്.
പക്ഷെ അതിനെ ഒരുപാട് പേര് എതിർത്തു, എന്തോ അത് നടന്നില്ല.
അത് നടന്നില്ല. അങ്ങനെ നടന്നിരുന്നെങ്കിൽ കേരളത്തിലെ തെരുവുകളിൽ കോൺഗ്രസ്സുകാർ ഇറങ്ങുമായിരുന്നു, കോൺഗ്രസിൻ്റെ ഓഫീസുകൾ പിടിച്ചെടുക്കുമായിരുന്നു, കോൺഗ്രസ് രണ്ടായിട്ട് വിഭജിക്കപ്പെടുന്ന സ്ഥിതിയിലേക്ക് വരുത്തുമായിരുന്നു, ഒരു പിളർപ്പിലേക്ക് പോകുമായിരുന്നു കാര്യങ്ങൾ. ഭരണം പോയി എന്ന് ഉറപ്പിക്കുകയും ചെയ്യായിരുന്നു, ഫൈറ്റ് പോലും ഉണ്ടാവില്ല. ഈസി വാക്ക് ഓവറിലേക്ക് LDF പോകുമായിരുന്നു ആന്റോ ആന്റണി വന്നിരുന്നെങ്കിൽ. കാരണം എല്ലാ മൊത്തത്തിൽ എല്ലാ കോൺഗ്രസ്സുകാരനും, ഈ സാധാരണ പ്രവർത്തകർ കോൺഗ്രസ് ആവട്ടെ, CPM ആവട്ടെ, BJP ആവട്ടെ, ലീഗ് ആവട്ടെ, അവരൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല നിൽക്കുന്നത്. അവർക്ക് മുഖ്യമന്ത്രി ആവാനോ MLA ആവാനോ ഒന്നും ജന്മത്തിൽ പോലും കഴിയുമെന്ന് പോലും സ്വപ്നം കാണാൻ പോലും കഴിയാത്ത ആൾക്കാർ അവരെ കയ്യിലെ പൈസ എടുത്തിട്ട് ആ പാർട്ടിക്ക് വേണ്ടി പോസ്റ്റർ ഒട്ടിക്കാനും ബാനർ എഴുതാനും കൊടി കെട്ടാനും പ്രകടനം നടത്താനും തല്ലുകൊള്ളാനും പോകുന്ന ആളുകളുടെ മനസ്സിൽ വികാരമുണ്ട്. അവർക്ക് ആ പാർട്ടിയോടുള്ള കൂടാ. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഈ ആന്റോ ആന്റണി ആയേക്കും എന്നൊരു വാർത്ത തന്നെ അവർക്ക് ഇടുത്തി പോലെ തോന്നി. അപ്പോൾ അവർ പ്രതിഷേധിക്കും സ്വാഭാവികമായിട്ട്. പാർട്ടി ഓഫീസുകൾ കയറി തീയിട്ടേനെ. ആന്റോ ആന്റണി അങ്ങനെ പ്രസിഡന്റ് ആയിരുന്നെങ്കിൽ, KPCC president ആയിരുന്നെങ്കിൽ, KC വേണുഗോപാലിന് കേരളത്തിൽ വന്നിട്ട് പൊതുയോഗത്തിൽ സംസാരിക്കാൻ പറ്റാത്ത അവസ്ഥ വന്നേനെ. കോൺഗ്രസ്സുകാർ കൈകാര്യം ചെയ്യും കിട്ടിക്കഴിഞ്ഞാൽ, ആ അവസ്ഥ ഉണ്ടാകുമായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് അവരെ ഇന്ന് പിൻവാങ്ങിയത്. പിന്നെ k sudhakaran എന്നൊരു ഫൈറ്ററാണ്, ഞാൻ പറഞ്ഞല്ലോ, പിണറായി വിജയനോ അല്ലെങ്കിൽ CPM-നോ ഏറ്റവും വലിയ ശത്രു ആരാ? എത്രയോ സമയം പിന്നെ കൊലപാതക ശ്രമത്തെ അതിജീവിച്ച് വന്ന ആളാണ് k sudhakaran. ഇപ്പൊ നാൽപ്പാടി വാസുവിന്റെ കൊലപാതകത്തെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. കെ സുധാകരനെ ആക്രമിക്കാൻ പോയപ്പോഴാണ് വെടിവെച്ചത്. അത് മനസ്സിലാക്കണം. ഇപ്പൊ CPM-മാർ കൂത്തുപറമ്പ് രക്തസാക്ഷികളെ കുറിച്ച് പറയുന്നുണ്ട്. പാവം വിവരം പിന്നെ വിവേകമില്ലാത്ത 5 ചെറുപ്പക്കാരുടെ ജീവൻ പോയി. പുഷ്പൻ എന്ന് പറയുന്ന ആള് ജീവച്ഛവമായിട്ട് വർഷങ്ങളോളം കിടപ്പിൽ കിടന്നു. എന്നിട്ട് പുഷ്പനെ അറിയാമോ പുഷ്പനെ അറിയാമോ എന്ന് ചോദിച്ചാൽ ഇവർ പാട്ടുപാടി നടന്നിട്ടൊന്നും കാര്യമില്ല. പുഷ്പന് വിവരമില്ലായിരുന്നു, അതുകൊണ്ടാണ് പോയത്. ആ MP രാഘവനെ കൊല്ലാൻ പോയതാ അന്ന് രവതാ ചന്ദ്രശേഖർ, പിന്നീട് പിന്നെ അന്ന് ASP Ravada ചന്ദ്രശേഖറാണ് അതിന് നേതൃത്വം കൊടുത്തത്. അന്ന് ആ വെടിവെപ്പിൽ ഈ 5 പേര് മരണപ്പെട്ടപ്പോൾ 5 പേരെ മരണത്തിന് വേണ്ടി വിട്ടുകൊടുക്കുകയായിരുന്നു CPM. CPM അത് കഴിഞ്ഞപ്പോൾ MP രാഘവനെ ചെങ്കൊടിയും പതപ്പിച്ച് വിട്ടല്ലോ. MP രാഘവൻ്റെ മോനെ കൊണ്ടുവന്ന് അക്കോമഡേറ്റ് ചെയ്തല്ലോ. അപ്പോൾ ഇവർക്ക് എപ്പോഴും കോംപ്രമൈസ് ചെയ്യാം. കെ സുധാകരനെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് അക്രമശ്രമങ്ങളെ കൊലപാതക ശ്രമങ്ങളെ അതിജീവിച്ച് വന്ന ഒരാളാണ്.
പല രാഷ്ട്രീയ പാർട്ടികളും വ്യത്യസ്ത പാർട്ടികളിലാണെങ്കിലും അവർ സൗഹൃദം പുതുക്കുന്നതൊക്കെ കാണാം.
തമ്മിൽ തമ്മിൽ കാണുമ്പോൾ. പക്ഷേ കെ സുധാകരനും പിണറായി വിജയനും തമ്മിൽ തമ്മിൽ ഒരിക്കലും കണ്ടിട്ടും ഒരു സൗഹൃദം പുതുക്കാത്ത അത്ര കണ്ട് രാഷ്ട്രീയത്തിലെ നല്ല രണ്ട് എതിരാളികളായിട്ടാണ് കരുതിയിട്ടുള്ളത്, കാണുന്നത്.
പിണറായി വിജയനോട് നേർക്കുനേരെ ഒന്ന് ഫൈറ്റ് ചെയ്യാൻ കെൽപ്പുള്ള ഒരു കോൺഗ്രസ് നേതാവ്, അതിന് പറ്റുന്ന തലയെടുപ്പുള്ള ഒരാൾ കെ സുധാകരനാണ്.
ഈ കെ സുധാകരന്റെ പിന്മാറ്റം ഇപ്പോൾ ഇടതുപക്ഷത്തിന് ഗുണം ചെയ്യുമോ?
ഇല്ല, ഒരിക്കലും ഇല്ല. പിന്നെ സുധാകരനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ശത്രു എന്ന് പറയുന്നത് CPM ആണ്. അതുകൊണ്ട് തന്നെ പിണറായിസമാണ് ഏറ്റവും കൂടുതൽ ടാർഗറ്റ് ചെയ്യുന്നത്. കാരണം കോടിയേരി ബാലകൃഷ്ണൻ മരിച്ച സമയത്ത് ഇപ്പോൾ K Sudhakaran EP ജയരാജനെ കൊല്ലാൻ വേണ്ടി കൊട്ടേഷൻ കൊടുത്തിരുന്നു എന്നുള്ള ആക്ഷേപങ്ങളൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ പരസ്പരം ഭയങ്കര ശത്രുതാപരമായ സമീപനമായിരുന്നെങ്കിൽ തന്നെയും കോടിയേരി ബാലകൃഷ്ണന്റെ മൃതദേഹം അന്ത്യദർശനത്തിന് വെച്ച സമയത്ത് കാണാൻ വേണ്ടി അന്ന് KPCC പ്രസിഡന്റായിരുന്ന K Sudhakaran അവിടെ ചെല്ലുന്നു. EP Jayarajan ഉൾപ്പെടെയുള്ളവർ ഇരിക്കുന്ന കസേരയിൽ നിന്ന് എഴുന്നേറ്റ് ഗൗനിച്ചു. അത് ഒരു മനോഹരമായ സന്ദേശമായിരുന്നു എന്നുള്ളത് എനിക്ക് തോന്നി. കാരണം എന്ന് വെച്ചാൽ ഇവർ അത്രയും വലിയ റൈവറിയുള്ള ആളുകളാണ്. അവർക്കിടയിൽ ഒരു സൗഹൃദത്തിൻ്റെയും ഇത്രയൊക്കെ ഉള്ളൂ ജീവിതം എന്നുള്ളത് തിരിച്ചറിയാൻ കൂടെ ഒരു അവസരമാണ്. കാരണം കോടിയേരിയുടെ മരണം അങ്ങനെയുള്ളൂ. കോടിയേരി ജീവിച്ചിരുന്നെങ്കിൽ 2024 കൂടിയിട്ട് പിണറായി മാറി കോടിയേരി വരാനുള്ള സാധ്യതയുണ്ടായിരുന്നു, ബാറ്റൺ കൈമാറാനുള്ള. അതേസമയം അങ്ങനെ കോടിയേരി മുഖ്യമന്ത്രിയാവുകയും കോടിയേരി കേരളത്തിന് മുഖ്യമന്ത്രിയായേനെ ജീവിച്ചിരുന്നെങ്കിൽ. പക്ഷേ അദ്ദേഹത്തിന് അതിനുള്ള അവസ്ഥയുണ്ടായില്ല. അപ്പം ഞാൻ പറഞ്ഞു വന്നത് കെ സുധാകരനെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെല്ലാം ഉറ്റുനോക്കുന്ന നേതാവാണ്. കോൺഗ്രസ് പ്രവർത്തകർക്കൊരു ആവേശമാണ്, ക്രൗഡ് പുള്ളറാണ്. അദ്ദേഹത്തെ പോലെയുള്ളൊരു കരിസ്മയുള്ള, ഉമ്മൻചാണ്ടിക്ക് ശേഷം അദ്ദേഹത്തെ പോലെ കരിസ്മയുള്ള നേതാവ് വേറെ ആരാ കോൺഗ്രസിനകത്തുള്ളത്? അപ്പൊ കെ സുധാകരൻ്റെ ഇപ്പോഴത്തെ ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ എന്ത് വന്നാലും ശരി വേണുവിനെ വിട്ടു എന്നുള്ളതായിരിക്കും. വേണു മുഖ്യമന്ത്രി ആവാൻ സമ്മതിക്കില്ല, X or Y ആര് വന്നാലും കുഴപ്പമില്ല, വേണു വരാൻ പാടില്ല എന്നുള്ളിടത്ത് k sudhakaran വാശി തീർക്കും. ദീപാദാസ് മുൻഷിയുടെ പിന്നിൽ ആരോ ഉണ്ടെന്നാ പറഞ്ഞത്, ഞാൻ ആരാണെന്ന് പറയുന്നില്ല എന്നാ പറഞ്ഞത്. അപ്പൊ ദീപാദാസ് മുൻഷിയുടെ പിന്നിൽ പിന്നെ ആരാ? KC അല്ലാതെ വേറെ ആര്? മല്ലികാർജുൻ ഖാർഗെ ആ പാവത്തിന് ഇതൊന്നും അറിയത്തില്ല. ഇവിടെ നടക്കുന്ന ചുറ്റും നടക്കുന്ന എന്താണെന്ന് പോലും പുള്ളിക്ക് അറിയത്തില്ല. ഇന്ത്യയിലെ കോൺഗ്രസിനകത്ത് എന്തൊക്കെ സംഭവിക്കുന്നു, ആരൊക്കെ ആരൊക്കെ സ്ഥാനത്ത് വരുന്നു എന്നുള്ളതിനെക്കുറിച്ച് യാതൊരു ധാരണയില്ല പുള്ളിക്ക്. പുള്ളിക്ക് പറയാൻ എഴുതി കൊടുക്കുന്ന സ്റ്റേറ്റ്മെന്റ് വായിക്കുക, അല്ലെങ്കിൽ പുള്ളിയോട് ഇന്ന പോലെ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞാൽ പറയാന്നല്ലാതെ പിന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ദേശീയ അധ്യക്ഷൻ എന്നുള്ള രീതിയിലുള്ള ഒരു റോളും ഇല്ല പുള്ളിക്ക്. എല്ലാം KC ആണ് തീരുമാനിക്കുന്നത്. KC കോൺഗ്രസിനെ കൊണ്ടുപോയി കുഴിയിലിറക്കും. DK ശിവകുമാറിൻ്റെ അടുത്ത് നല്ല രീതിയിൽ നിൽക്കുക. അതെന്ന് വെച്ചാൽ DK ശിവകുമാറിനെ CM ആക്കണം എന്നുള്ള താല്പര്യമുണ്ട്. അവിടെയും കച്ചവടം നടത്താൻ നോക്കിയതാ, കോടികൾ മേടിച്ചും കാണും. പക്ഷേ ഡെപ്യൂട്ടി CM ആക്കി. അപ്പോൾ KCക്ക് ഓരോ സ്ഥലത്തും ഓരോ താല്പര്യങ്ങളുണ്ട്. KC ഇന്ത്യയിലെ പിന്നെ കോൺഗ്രസിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ആ സ്ഥാനത്തേക്ക് കയറിയിരുന്ന ഒരാളായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. പക്ഷേ കേരളത്തിൽ അത് പിന്നെ അത്ര കണ്ട് ഫലവത്താവില്ല എന്നും മനസ്സിലാക്കണം. കാരണം KCയുടെ കയ്യിൽ നിൽക്കുന്നില്ല. KCയുടെ സ്വന്തം വിശ്വസ്തൻ എന്ന് പറയാൻ കോൺഗ്രസിനകത്തുള്ളവരൊക്കെ എങ്ങനെയാണ്. പിന്നെ മൂവ്മെന്റ് ഉണ്ടാകുമ്പോൾ കൂടെയൊക്കെ നിൽക്കും. പക്ഷെ ലാഭം കിട്ടി എപ്പോൾ വേണമെങ്കിലും ചാടാം. ഒരാൾ ദുർബലനായി കഴിഞ്ഞാൽ അയാൾ വരുന്ന എപ്പോൾ വേണമെങ്കിലും വിട്ടും പോകാം. അങ്ങനെയുണ്ട്. കൂടെ നിന്നാൽ എനിക്കെന്ത് കിട്ടും എന്ന് നോക്കിയിട്ടാണ് ഓരോ സൗഹൃദങ്ങളും ഉണ്ടാവുന്നത്. അങ്ങനെ അല്ലാതെ നിന്നിട്ടുള്ള ഉമ്മൻചാണ്ടി, PT Thomas അങ്ങനെയുള്ള കുറച്ച് പേര് മാത്രമാണ് ലാഭനഷ്ടങ്ങളുടെ കണക്കെടുപ്പില്ലാതെ ആ ഒരു ബോണ്ടിങ്ങിൽ നിന്നിട്ടുള്ളത്. അങ്ങനല്ലാത്ത ഈ കെ സിയെ പോലെയുള്ള ആളുകളുടെ കൂടെ നിൽക്കുന്നവർക്കും കെ സിയെ പോലെ തന്നെയുള്ള മാനസികാവസ്ഥയാണ്. ഇവൻ്റെ കൂടെ നിന്നിട്ട് കാര്യമില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ അവരപ്പുറത്ത് മറുകണ്ഠം ചാടും. അപ്പോൾ കെ സിക്ക് തന്ത്രപരമായി പല കുതന്ത്രങ്ങളും കളിച്ചു, തന്ത്രമല്ല കുതന്ത്രമാണ് കളിച്ചത്, കേരളത്തിലെ CM ആകുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ട് അതിന് വേണ്ടിയിട്ട് നീങ്ങിയ സ്റ്റെപ്പ് തെറ്റിപ്പോയി. സുധാകരനെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായ ഒരു വൈരാഗ്യത്തിലേക്ക് അത് എത്തിക്കഴിഞ്ഞാൽ അതിലേതറ്റം വരെയും ഫൈറ്റ് ചെയ്തു പോകും. കെ സി വരുന്നതിന് തടയിടാൻ സുധാകരൻ മുമ്പിൽ നിൽക്കുമെന്നാണ് ഈ അവസരത്തിൽ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്.